G and G vision ടോക്കിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
വൈപ്പിനിലെ ബോട്ട് ജെട്ടിയിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ ദൂരെ പുതുവൈപ്പ് എന്ന സ്ഥലത്താണ് വൈപ്പിൻ വിളക്കുമാടം സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പത് നവംബർ പതിനഞ്ചിനാണ് വൈപ്പിനിലുള്ള വിളക്കുമാടം പ്രവർത്തന സജ്ജമായതെങ്കിലും കൊച്ചിൻ വിളക്കുമാടത്തിന് വളരെ നീണ്ട ചരിത്രമുണ്ട്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തൊമ്പത് മുതൽ ഫോർട്ട് കൊച്ചിയിൽ നിലവിലുണ്ടായിരുന്ന വിളക്കുമാടമാണ് പിന്നീട് വൈപ്പിനിലേക്ക് മാറ്റി സ്ഥാപിച്ചത്. നാൽപ്പത്താറ് മീറ്റർ ഉയരമുള്ള വൃത്താകൃതിയിലുള്ളതും രണ്ട് പാളികളുള്ളതുമായ സിമന്റ് സ്തംഭമാണീ വിളക്കുമാടത്തിനുള്ളത്. ദീപത്തിന് ഇരുപത്തെട്ട് നോട്ടിക്കൽ മൈൽ ദൂരമെത്താനാവുമത്രേ. മെറ്റൽ ഹാലൈഡ് ദീപവും ഡയറക്ട് ഡ്രൈവ് സിസ്റ്റവുമാണിതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തൊമ്പത് മുതൽ തന്നെ ഫോർട്ട് കൊച്ചിയിൽ ഒരു വിളക്കുമാടം പ്രവർത്തനത്തിലുണ്ടായിരുന്നു. എണ്ണ കൊണ്ട് കത്തുന്ന ദീപമായിരുന്നു പ്രകാശ സ്രോതസ്സ്. ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ പുതിയ വിളക്കും പ്രകാശപ്രതിഫലന സംവിധാനവും നിലവിൽ വന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ വീണ്ടും പരിഷ്കരണങ്ങൾ നടത്തപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ പത്ത് മീറ്റർ ഉയരമുള്ള പുതിയ സ്തംഭം നിലവിൽ വന്നു. രണ്ട് കറുപ്പ് വലയങ്ങളും ഒരു വെളുപ്പു നിറത്തിലുള്ള വലയവുമായിരുന്നു ഇതിൽ പൂശിയിരുന്ന നിറങ്ങൾ. പഴയ സ്തംഭത്തിലെ പ്രകാശവിസരണ സംവിധാനം പുതിയ സ്തംഭത്തിലേക്ക് മാറ്റപ്പെട്ടു. ആർ സി ബ്രിസ്റ്റോ എന്ന ഹാർബർ ചീഫ് എഞ്ചിനീയർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിൽ കൊച്ചി തുറമുഖത്തിന്റെ വികസനത്തിനും നവീകരണത്തിനുമായി ഒരു നാലുഘട്ട പദ്ധതി ആവിഷ്കരിച്ചു. വെണ്ടുരുത്തി ദ്വീപും ചില തുരുത്തുകളും ചേർത്ത് വില്ലിംഗ്ടൺ ഐലൻഡ് എന്ന പുതിയ ദ്വീപ് നിർമ്മിക്കപ്പെട്ടു. വടക്കുകിഴക്കു ഭാഗത്ത് കപ്പലുകളടുക്കുന്ന സ്ഥലം എറണാകുളം വാർഫെന്നും വടക്കുപടിഞ്ഞാറു ഭാഗത്ത് മട്ടാഞ്ചേരി വാർഫ് എന്നുമാണ് അറിയപ്പെട്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ പ്രദേശം ആകമാനം വികസിക്കുകയുണ്ടായി. ഇരുപത്തഞ്ച് മീറ്റർ ഉയരത്തിലുള്ള സ്റ്റീൽ സ്തംഭം സ്ഥാപിക്കപ്പെട്ടു. ചാരനിറമായിരുന്നു ഇതിന്. ഗാസുപയോഗിച്ചുള്ള ഒരു പ്രകാശ സ്രോതസ്സ് ഇതിൽ സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്താറിൽ സൺവാൾവ് എന്ന സംവിധാനം നിലവിൽ വന്നു. കൂടുതൽ ഉയരമുള്ളതും ശക്തിയുള്ള ഒരു വൈദ്യുത വിളക്കും റേഡിയോ ബീക്കൺ സംവിധാനവുമുള്ള സ്തംഭം സ്ഥാപിക്കാൻ പദ്ധതിയുണ്ടാക്കപ്പെട്ടു. പക്ഷേ ഫോർട്ട് കൊച്ചി മേഖലയിൽ ഇതിന് സ്ഥലം ലഭ്യമല്ലാതിരുന്നതിനാൽ പുതിയ വിളക്കുമാടം വൈപ്പിൻ ദ്വീപിലെ പുതുവൈപ്പിലേക്കും റേഡിയോ ബീക്കൺ അഴീക്കോടിലേക്കും മാറ്റാൻ തീരുമാനമെടുത്തു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.